Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ചേലക്കര പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സ്നേഹാദര സദസ്സ് സംഘടിപ്പിച്ചു.
ചേലക്കര പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് സ്നേഹാദര സദസ്സ് സംഘടിപ്പിച്ചു. ചേലക്കര അരമന റെസ്റ്റോറന്റിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം മുൻ എം പി രമ്യ ഹരിദാസ് നിർവഹിച്ചു.
വിവിധ വിഷയങ്ങളും നമ്മുടെ ശ്രദ്ധയിൽ പോലും, പ്രത്യേകിച്ച് താഴെ തട്ടിൽ നിന്നുള്ള പ്രവർത്തകര്, ജനപ്രതിനിധികൾ അറിയിക്കുന്ന പോലെ തന്നെ ഒരു പാർലമെന്റ് അംഗം എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യങ്ങളിലും ചേലക്കര പ്രസ് ക്ലബിലെ ഓരോ സഹപ്രവർത്തകരും വളരെയധികം അതിനകത്ത് ഇടപെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം ഞാൻ പങ്കുവയ്ക്കാം. അതേപോലെ തന്നെ മണ്ണിടിച്ചിൽ ഭീഷണി വന്ന സമയങ്ങളിൽ കലക്ട്രേറ്റിലേക്ക് ആദ്യം കത്ത് കൊടുക്കുന്നതും പ്രസ് ക്ലബിൽ നിന്നുള്ള ഇൻഫർമേഷൻ പ്രകാരമാണ്. അവിടെ നിന്നത് അവരെ അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കണം. ഇപ്പൊ ഏകദേശം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതിനു ശേഷമാണ് അന്നത്തെ കലക്ടർ അവർ മാറിപ്പോയെങ്കിലും അന്നു മുതൽ ഇങ്ങോട്ട് ആ സ്ഥലം അവർ താമസയോഗ്യമല്ല, അവരെ അങ്ങോട്ട് താമസിക്കാൻ അയക്കരുത്, അവർക്ക് പകരം സ്ഥലം കണ്ടെത്തണമെന്നുള്ള ശ്രദ്ധയിൽപ്പെടുത്തിയും ഞാൻ വന്നതിന് ശേഷം നിങ്ങളാണ്. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് എടുത്തു പറയുവാൻ സാധിക്കും.
Press club president Stanley K Samuel അധ്യക്ഷനായിരുന്നു.
കഴിഞ്ഞൊരു വർഷക്കാലം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തൃശ്ശൂർ ജില്ലയിൽ അഭിമാനി അഭിമാനിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. ഏറ്റവും നല്ലൊരു പ്രസ് ക്ലബ്ബ് എന്ന രീതിയിലാണ് ചേലക്കര പ്രസ് ക്ലബ്ബ് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ, വർഷത്തിലുടനീളമുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് മുൻ മുൻകാലങ്ങളിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഭരണസമിതി ഞങ്ങളെ ഇപ്പോഴുള്ള ഈ ഭരണസമിതി ഇപ്പോഴുള്ള ഭരണസമിതി ഞാൻ പ്രസിഡൻറ്റ്, സെക്രട്ടറി മൊയ്തീൻകുട്ടി, ട്രഷറർ അരുൺകുമാർ, നമുക്കെല്ലാം ഒരു മാർഗദർശിയായി കൂടെ നിൽക്കുന്നത് ശ്രീ ഗോപിയേട്ടൻ, സജിയേട്ടൻ, അതുപോലെ മജീദ് മാഷ്, ശശി മാഷ് എന്നിവരുൾപ്പെടെയുള്ള ഭരണസമിതിയിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തെടുക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു വന്നെങ്കിലും ഞങ്ങളുടെ കഴിവിൽ ഒത്ത് കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ വിവിധ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഇട്ടാണ് ഈ പൊതുയോഗം നടത്തുന്നത് എന്നുള്ളൊരു നിശ്ച ഒരു സന്തോഷകരമായ അനുഭവമുണ്ട്.
കൺവീനർ ഗോപി ചക്കുന്നത്ത് ആമുഖ പ്രഭാഷണം നിർവഹിച്ചു.
ഞങ്ങളെ സംബന്ധിച്ച് ഇനി യഥാർത്ഥത്തിൽ നമ്മൾ നമുക്കൊക്കെ അഭിമാനിക്കാം. ഭാരത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, ലിഖിത ഭരണഘടനയുള്ള ഏറ്റവും വലിയ രാജ്യമാണ്. ഇനി അടുത്ത് തന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഭരണാധികാരികൾ പറയുന്നുണ്ട്, നമ്മൾ ഏറ്റവും വലിയ ശക്തിയാവും, മൂന്നാം ശക്തി നാലാം ശക്തിയൊക്കെ ആവും പറയുന്നുണ്ട്. പക്ഷെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് പ്രാദേശിക മാധ്യമപ്രവർത്തകർക്ക് എത്രമാത്രം സ്വൈരമായി പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നൊരു വലിയ ചോദ്യം അവശേഷിക്കുന്നു. ഞാൻ ഈ ആമുഖ പ്രസംഗത്തെക്കാൾ കൂടുതൽ അതിനേക്കാൾ അതിനെയാണ് ചിന്തിക്കുന്നത്. മാധ്യമവും പൊതുസമൂഹവും, അല്ലെങ്കിൽ മാധ്യമവും അധികാരവർഗവും എന്ന് വെച്ചാൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനാധിപതി ജനപ്രതിനിധികൾ, അല്ലെങ്കിൽ മാധ്യമവും പിന്നെ എക്സിക്യൂട്ടീവും, ഇവരൊക്കെ തമ്മിലുള്ള ഈ ബന്ധം കുറച്ച് കാലമായി വളരെ മോശമായി വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വതന്ത്രമായ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണ് അല്ലെങ്കിലൊക്കെ പറയുന്ന അല്ലെങ്കിൽ നെടുന്തൂണെല്ലാം വിശേഷിപ്പിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് സ്വസ്ഥമായി അല്ലെങ്കിൽ സ്വതന്ത്രമായി ഒന്ന് ജോലി ചെയ്യാനുള്ള അവസരം ഇന്ന് ഭാരതത്തിലുമില്ല, കേരളത്തിലുമില്ല എന്ന് വിശ്വസിക്കുന്ന കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായി chelakkara പ്രസ് ക്ലബ്ബിലെ അംഗമെന്ന നിലയിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. മാധ്യമപ്രവർത്തകർ എപ്പോഴും വേട്ടയാടപ്പെടുന്നു, എപ്പോഴും തടയപ്പെടുന്നു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അവർക്ക് മാത്രമല്ല അവരുടെ കുടുംബത്തിന് പോലും ഭീഷണി ഉണ്ടാകുന്നു. സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുവാൻ അത് ബുദ്ധിമുട്ടാകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
മാതൃകാ സന്നദ്ധ പ്രവർത്തനത്തിന് chelakkara ലയൺസ് ക്ലബിനെയും പാമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റി അശോക് വാര്യരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. Press club secretary T V Moideenkutty, treasurer M R Arunkumar, മറ്റ് ഭാരവാഹികളും പ്രസ് ക്ലബ്ബ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Chelakkara.